നമസ്കാരം. അങ്ങനെ അമ്മയുടെ ഇലക്ഷൻ കഴിഞ്ഞു. സ്ഥാനാർത്ഥികൾ വിജയിച്ചവരുടെയൊക്കെ പേര് വിവരം പറഞ്ഞു. ഇനി അവരുടെ ഭൂരിപക്ഷം നമ്മൾ അറിയേണ്ടതാണ്. എന്തായാലും താരസംഘടന നയിക്കാൻ സ്ത്രീകൾ തലപ്പത്തേക്ക് വന്നിരിക്കുകയാണ്. സ്ത്രീകൾ വന്നത് ഏറ്റവും നല്ല കാര്യം തന്നെ. പക്ഷേ ഇനി ഭരണം മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്കതിനെ വിലയിരുത്തേണ്ടത്. ശ്വേതാ മേനോൻ പ്രസിഡന്റ് ആവുന്നു, കുക്കു പരമേശ്വരൻ ജനറൽ സെക്രട്ടറി ആവുന്നു, ജോയിൻറ്റ് സെക്രട്ടറി അൻസിബ ആവുന്നു, വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് രണ്ട് പേരുള്ള സ്ഥലത്തേക്ക് ലക്ഷ്മിപ്രിയ വരുന്നു, നാല് വനിതകൾ വരുന്നു. ഈ രീതിക്കാണ് മത്സരം വിജയിച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ വോട്ടിംഗ് പാറ്റേണുകൾ നമ്മൾ പ്രേക്ഷകരെ അറിയിക്കുകയാണ്. ഏറ്റവും കൂടുതൽ വോട്ട് വാങ്ങിയ ജയൻ ചേർത്തലയാണ്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിന്ന ജയൻ ചേർത്തലയാണ് ഏറ്റവും കൂടുതൽ വോട്ട് വാങ്ങിയത്. 267 വോട്ട് വാങ്ങി. 298 പേരോ മറ്റാണ് വോട്ട് ചെയ്യാൻ വന്നിരുന്നത്. അവിടെ നിന്നും 267 വോട്ട് ജയൻ ചേർത്തല വാങ്ങുന്നു. രണ്ടാം സ്ഥാനത്ത് എക്സിക്യൂട്ടീവ് മത്സരിച്ച കൈലാഷാണ്. കൈലാഷിന് 257 വോട്ട്, രണ്ടാം സ്ഥാനം. അപ്പോൾ കൈലാഷിനൊക്കെ അത്രമാത്രം പ്രിയമാണ് അംഗങ്ങൾക്ക് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ഞാൻ വോട്ട് ആർക്ക് കിട്ടിയ വോട്ടുകൾ ഞാൻ പറയാം. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോൻ 159 വോട്ടിനാണ് വിജയിച്ചത്. 159 വോട്ട്. ദേവന് കിട്ടിയത് 132 വോട്ട്. അതോടൊപ്പം തന്നെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കിട്ടിയ വോട്ടുകൾ ജയൻ ചേർത്തലയ്ക്ക് 267, ലക്ഷ്മി 139, നാസർ ലത്തീഫിന് 96 വോട്ടാണ്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരന് കിട്ടിയിരിക്കുന്നത് 172 വോട്ടാണ്. രവീന്ദ്രന് കിട്ടിയിരിക്കുന്നത് 115 വോട്ടാണ്. വലിയ വ്യത്യാസമാണ്, 60 വോട്ടിൻ്റെ വ്യത്യാസമുണ്ട്. നല്ല ഭൂരിപക്ഷമാണ്. ഈ മത്സരത്തിൽ ഭൂരിപക്ഷം നോക്കുമ്പോൾ, വോട്ടുകളായിട്ട് എതിർപ്പ് നോക്കുമ്പോൾ നല്ല വ്യത്യാസമായിട്ട് തന്നെ കാണുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ജനറൽ സെക്രട്ടറി സ്ഥാനം വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും അങ്ങനെ ഒരു ഭൂരിപക്ഷം കാണുന്നുണ്ട്. ട്രഷറർ സ്ഥാനത്തേക്ക് ഉണ്ണി ശിവപാലാണ് വിജയിച്ചത്. അദ്ദേഹത്തിന് 167 വോട്ടാണ് കിട്ടിയത്. അനൂപ് ചന്ദ്രന് 108 വോട്ട്. അവിടെയും നല്ല വ്യത്യാസമാണ് അനുഭവപ്പെട്ടിരിക്കുന്നത്. ആ വ്യത്യാസമാണ് നമ്മൾ എടുത്തു പറഞ്ഞത്. നല്ല വ്യത്യാസം അനുഭവപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് വോട്ടിംഗ് പാറ്റേൺ പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ വോട്ട് നിലവാരം കൂടെ പറയാം. എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ വോട്ട് നിലവാരം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ജോയ് മാത്യുവിന് 225, കൈലാഷിന് 257, ഡോക്ടർ റോണിക്ക് 213, സന്തോഷ് കീഴാറ്റൂരിന് 243, ടിനി ടോമിന് 234, വിനു മോഹന് 220, സിജോയ് വർഗീസ് 189. അതിൽ ഏറ്റവും കുറവ് വോട്ട് എന്ന് പറയുന്നത് സിജോയ് വർഗീസിനാണ്. എന്നാൽ ആ ജയിച്ചവരുടെ വോട്ടാണ്. അവിടെ പരാജയപ്പെട്ട നന്ദു പൊതുവാളാണ്. നന്ദു പൊതുവാളിന് കിട്ടിയത് 165 വോട്ടാണ്. അദ്ദേഹമാണ് എക്സിക്യൂട്ടീവ് അംഗങ്ങളിൽ നിന്നും പരാജയപ്പെട്ട. 7 പേര് വേണ്ട സ്ഥലത്ത് 8 പേര് മത്സരിച്ചു, ഒരാൾ പരാജയപ്പെട്ടു. അതോടൊപ്പം തന്നെ വനിതാ സംവരണം ഉണ്ടായിരുന്നു ഇത്തവണ. വനിതാ സംവരണം കഴിഞ്ഞ തവണ വനിതാ സംവരണമില്ലായിരുന്നു, അവിടെ വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് ഇത്തവണ വനിതാ സംവരണമാക്കി. അവിടുത്തെ വോട്ട് നിലവാരം ഇപ്രകാരമാണ്. അഞ്ജലി നായർ 219 വോട്ട് കിട്ടി. ആശ അരവിന്ദന് 221 വോട്ട് കിട്ടി. നീന കുറുപ്പിന് 218 വോട്ട്. സരയു മോഹന് 224.
അവിടെ 4 പേര് വേണ്ടത് 5 പേര് മത്സരിച്ചു. പരാജയപ്പെട്ടത് സജിത ബേട്ടിയാണ്, 145 വോട്ട്. അങ്ങനെ പരാജയപ്പെടുകയും ചെയ്തു. ഇതാണ് വോട്ടിംഗ് നിലവാരം. ആദ്യത്തെ എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നു. ആദ്യത്തെ എക്സിക്യൂട്ടീവ് യോഗം ആരംഭിച്ചു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ആദ്യത്തെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ പല കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടും. പക്ഷേ അതോടൊപ്പം തന്നെ ഇന്നത്തെ ഇലക്ഷൻ വലിയ രീതിക്ക് ഉറ്റുനോക്കിയ ഇലക്ഷനായിരുന്നു. വനിതകൾ തലപ്പത്തേക്ക് വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിക്ക് ചർച്ച ചെയ്യപ്പെട്ടാണ്. അങ്ങനെയാണ് വനിതകൾ തലപ്പത്തെത്തുകയും ചെയ്തത്. ഉച്ചവരെ വോട്ടിംഗ് നടന്നു. ഉച്ചയ്ക്ക് കൗണ്ടിങ് നടക്കുമ്പോൾ ജനറൽ ബോഡി മീറ്റിംഗ് കൂടി. ആ ജനറൽ ബോഡി മീറ്റിങ്ങിൽ വലിയ വാഗ്വാദങ്ങളാണ് ഉണ്ടായത്. വലിയ രീതിക്ക് വലിയ ചർച്ചകൾ അവിടെ നടന്നിട്ടുണ്ട്. ജഗദീഷ് ആണ് നേതൃത്വം നൽകിയത്. ആ ജഗദീഷിനുണ്ടായ വിഷമങ്ങൾ, അദ്ദേഹത്തിനുണ്ടായ ആരോപണങ്ങൾ അദ്ദേഹം ചർച്ച ചെയ്തു. അത് പല ആളുകളിലെയും സ്റ്റേജിൽ വിളിച്ചു വരുത്തി ചർച്ച ചെയ്തു. അത് വലിയ ചർച്ചയായിരുന്നു. അതിൻ്റെ ഉള്ളടക്കം ഞാൻ പ്രേക്ഷകരെ എത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളടക്കം ലഭ്യമായിട്ടുണ്ട്. എന്തായാലും അടുത്ത വാർത്തയിൽ അതിൻ്റെ ഉള്ളടക്കം പറയും. അവിടെ അവസാന നിമിഷത്ത് ഇലക്ഷൻ ഓഫീസറായ പൂജപ്പുര രാധാകൃഷ്ണനും അനൂപ് ചന്ദ്രനുമായി വലിയ വാക്ക് ഫൈറ്റ് നടന്നുവെന്നും വിവരം പുറത്തു വരുന്നുണ്ട്. എന്തായാലും നമുക്ക് അതിൻ്റെ പൂർണ്ണ രൂപം അടുത്ത വാർത്തയിൽ വിശകലന രീതിയിൽ ഇന്ന് എന്താണ് അമ്മയിൽ നടന്നതെന്ന കാര്യം കൃത്യമായി പ്രേക്ഷകരെ അറിയിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.
25 കാറുകൾ,
30 സ്കൂട്ടറുകൾ, 30 ഗോൾഡ് കോയിൻസ്,
60 ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന 1 ലക്ഷം രൂപ.
25 കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം മാസ് ഓണം.
മൈജി ഓണം myG future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടുണ്ട്. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.